ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Taskmantra പ്ലാറ്റ്ഫോമിലെ Orientation എങ്ങനെ നമുക്ക് present ചെയ്യാൻ പഠിക്കാം. Orientation present ചെയ്യുമ്പം പറയേണ്ട കാര്യങ്ങൾ നമുക്ക് ഒരു മണിക്കൂർ ജസ്റ്റ് present ചെയ്താൽ തന്നെ നമ്മുടെ പ്രസൻറ്റേഷൻ്റെ സ്റ്റൈൽ അനുസരിച്ചിട്ട് അതിനെത്രത്തോളം നമ്മൾ ഭംഗി കൊടുക്കുന്നു, എത്രത്തോളം കാര്യങ്ങൾ ക്ലിയറായി പറയുന്നു എന്നതിനനുസരിച്ചിട്ട് നമുക്ക് നൂറ് രൂപയാണ് ഒരു മണിക്കൂർ Orientation present ചെയ്യുന്നതിന് കമ്പനി ഫിക്സ് ചെയ്തിരിക്കുന്ന എമൗണ്ട്. എല്ലാ ഞായറാഴ്ചയും ബുധനാഴ്ചയും രാത്രി എട്ട് മണിക്കും വ്യാഴാഴ്ച ഉച്ചക്ക് രണ്ട് മണിക്കും നമുക്ക് പബ്ലിക് Orientation ഉണ്ട്. എന്താണ് Orientation എന്ന് പറഞ്ഞാൽ Taskmantra platform എന്താണ്, ഇതിൻ്റെ ജെനുവിനിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ പബ്ലിക്കിനോട് പറഞ്ഞു കൊടുക്കുന്ന പബ്ലിക് Orientation പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഇത് present ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് തന്നെയാണ് വീണ്ടും പറയുന്നത്. നമ്മുടെ ഫേസ് കാണിച്ചിട്ട് നമുക്ക് എടുക്കാം, നമുക്ക് പോയിന്റ് കൂടും, പക്ഷെ നിർബന്ധമില്ല, നമ്മൾ ക്യാമറ ഓഫ് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമുക്കിതുപോലെ ഒരു പി ഡി എഫ് കാര്യങ്ങൾ ഉണ്ടാകും, അത് നോക്കിയിട്ടാണ് നമ്മൾ present ചെയ്യുന്നത്. എപ്പോഴും ഒരു Orientation എടുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് പേരുണ്ടാകും. നമുക്കൊരു എം സിക്ക് ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ പണി മാത്രമേ ഒരു എം സിക്കുള്ളൂ. അവർക്ക് പത്ത് രൂപ കിട്ടുന്നുണ്ട്. Orientation എടുക്കുന്ന നമ്മുടെ രീതി അനുസരിച്ചിട്ട് നമുക്ക് നൂറ് രൂപയാണ് അതിൻ്റെ എമൗണ്ട്. അത് ചിലപ്പം കുറയാം, അങ്ങനെയൊക്കെ ആവാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു Orientation present ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പം വീഡിയോ കാണാം, ലാസ്റ്റ് വരെ കണ്ടിട്ട് നിങ്ങളിത് പല പ്രാവശ്യമായി കണ്ടു നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളത് പറയാൻ വേണ്ടി പഠിക്കും. അപ്പോൾ ആദ്യം ഒരു എം സി ആണ് നമുക്ക് വരുന്നത്. എം സി പറയും, ടാസ്ക് മന്ത്രയുടെ പബ്ലിക് Orientation പ്രോഗ്രാമിലേക്ക് വന്ന നിങ്ങളെല്ലാവരെയും ഞാനിതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് ഇങ്ങനെയാണ്, ഞാൻ ഇന്ന് ഇത്ര മാസമായി ഈ ഒരു Taskmantra പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ട്. പിന്നെ അവരുടെ ഒരു ചെറിയ എക്സ്പീരിയൻസ് പറയും. എന്തായാലും Taskmantra പ്ലാറ്റ്ഫോമിൽ വന്ന ഒരാൾക്ക് നല്ലതല്ലാതെ മോശമായിട്ടൊന്നും പറയാനുണ്ടാവില്ല. എനിക്ക് അറിവും വരുമാനവും ഒരുമിച്ച് തരുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരുപാട് ഡിജിറ്റൽ നോളജ് നേടിയെടുത്തു. അപ്പോൾ എന്താണ് ഈ ഒരു പ്ലാറ്റ്ഫോം എന്നറിയാൻ വേണ്ടി വന്നവരായിരിക്കും അല്ലേ നിങ്ങളെല്ലാവരും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്ലാസ് ലാസ്റ്റ് വരെ കേൾക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനത്തിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതിന് മുന്നേ ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു, കാരണം എൻ്റെ സ്പോൺസർക്കും ഞാൻ നന്ദി പറയുന്നു, ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം എന്നെ പരിചയപ്പെടുത്തി തന്നതിന്. ഓക്കെ, ഇന്ന് നമുക്ക് പ്രസൻറ്റേഷൻ എടുക്കാൻ വരുന്നത് ആരാണോ പ്രസൻറ്റ് ചെയ്യുന്നത് ആ ഒരു വ്യക്തിയാണ്. അവരിത്ര മാസമായി ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നിട്ട്. അപ്പോൾ Taskmantra പ്ലാറ്റ്ഫോമിനെ പറ്റി കൂടുതൽ പറയുന്നതിനായിട്ട് ആ ഒരു മാഡത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയാം. അത്രമാത്രം ഒരു അഞ്ച് മിനിറ്റിൻ്റെ പണി മാത്രമേ നമ്മുടെ എം സിക്ക് ഫസ്റ്റ് ഉള്ളൂ. പിന്നെ ലാസ്റ്റ് ഈ ഒരാൾ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം, നമുക്ക് ടാസ്ക് മന്ത്രയിൽ നിന്നുള്ള രണ്ട് പേരെ ഞാൻ എക്സ്പീരിയൻസ് ഷെയറിങ്ങിന് വേണ്ടി വിളിക്കുന്നു. പിന്നെ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തരുടെ പേര് ഹാൻഡ് റൈസ് ചെയ്യാൻ വേണ്ടി പറയുന്നു. ലാസ്റ്റ് നിങ്ങൾ ടാസ്ക് മന്ത്രയുടെ ആക്റ്റീവായിട്ട് വരാം. നിങ്ങൾ ഇത്രയും നേരം കേട്ടിരുന്നതിന് നന്ദി. പിന്നെ നമ്മുടെ ജോമൻ സാറിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം, നന്ദി പറയാം. അത്ര മാത്രമേ ഒരു എം സിക്ക് നമുക്ക് present ചെയ്യാനുള്ളൂ. അതിനാണ് നമുക്ക് പത്ത് രൂപ കിട്ടുന്നത്. ഓക്കെ, ഇനി എം സി എടുക്കുന്ന ആൾ അത്രയും കാര്യങ്ങൾ നല്ല ഭംഗിയിൽ നമുക്ക് അത്യാവശ്യം ഫേസ് കാണിച്ചിട്ടൊക്കെ എം സി പറഞ്ഞാൽ നല്ലതാണ്. പിന്നെ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ തപ്പിത്തടയാതെ പറയാം കേട്ടോ. ഇനി പ്രസൻറ്റേഷൻ തുടങ്ങുകയാണ്. അപ്പം ഇപ്പം എന്നെയാണ് വിളിക്കുന്നതെങ്കിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഓക്കെ, നമ്മൾ ആദ്യം ഒരു thanks പറയും. നമുക്ക് ഈ എം സി എടുത്ത ആൾക്കൊരു thanks പറയും. പിന്നെ പറയാൻ തുടങ്ങുകയാണ്. ഹായ്, ഞാൻ ആദ്യം എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് മുംതാസ് എന്നാണ്. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയിലാണ് എൻ്റെ വീട്. നമ്മളെവിടെയാണ് നമ്മുടെ സ്ഥലം പറയാം. ഓക്കെ, ടാസ്ക് മന്ത്രയിൽ വന്നിട്ട് പത്ത് മാസമായി. അപ്പം മറ്റുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് അറിവും വരുമാനവും ഒരുമിച്ച് നേടാൻ പറ്റുന്ന ഒരു അമേസിങ് പ്ലാറ്റ്ഫോമാണ് ടാസ്ക് മന്ത്ര. നമുക്ക് പ്രൊഡക്റ്റ് വാങ്ങലോ വിൽക്കലോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് ഹസിൽ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന, ഓരോ സ്ത്രീക്കും അവരുടെ സമയത്തിനനുസരിച്ചിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. ഇന്ന് മൊബൈൽ ഫോൺ യൂസ് ചെയ്യാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല, അല്ലേ? നമ്മൾ രാവിലെ എണീക്കുമ്പോൾ മുതൽ രാത്രി കിടക്കുന്നത് വരെ സദാസമയം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. എന്നാൽ നമ്മുടെ ഒരു റീചാർജിൻ്റെ എമൗണ്ട് എങ്കിലും എങ്ങനെ ഈ ഒരു മൊബൈൽ വെച്ച് ഉണ്ടാക്കാം എന്ന് പല ആളുകൾക്കും അറിയില്ല. അപ്പം നമ്മൾ എന്നും യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഫ്രീ ടൈമിൽ വർക്ക് ചെയ്ത് ഫിക്സ്ഡ് ടാർഗറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടർഫുൾ പ്ലാറ്റ്ഫോമാണ് ടാസ്ക് മന്ത്ര. ഇതൊരു യുണീക്ക് പ്രൊജക്റ്റാണ്. വേൾഡിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം മുന്നേ നമുക്കറിയാം, ഒരു വീട്ടിൽ ഒരു ലാൻഡ് ഫോൺ ഉപയോഗിച്ചിട്ട് എല്ലാവരും അതിൽ വിളിക്കുമായിരുന്നു. ഇന്ന് ഒരു വീട്ടിലൊരു അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ചു പേരുടെ കയ്യിലും സ്മാർട്ട് ഫോൺ ഉണ്ട്. അപ്പോൾ അതേ ഒരു മൊബൈൽ ഫോൺ വെച്ചിട്ട് നല്ലൊരു ഇൻ്റർനെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ ഏതൊരു സ്ത്രീക്കും അവരുടെ വീട്ടിലിരുന്ന് തന്നെ ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിലൂടെ വരുമാനമുണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ മുതൽ ഇൻ ഫ്യൂച്ചറിൽ നമ്മൾ ടാസ്ക് മന്ത്രയുടെ കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വലിയ വലിയ സ്വപ്നങ്ങൾ വരെ നേടിയെടുക്കാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് സാധിക്കും. പിന്നെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു ഓൺലൈൻ വർക്ക് എന്ന് കേൾക്കുന്ന സമയത്ത് ഒരു പേടിയാണ്, അല്ലേ? അപ്പം നമ്മൾ ഒരു ഓൺലൈൻ വർക്ക് നോക്കുന്ന സമയത്ത് പല കാര്യങ്ങളും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഈ ഒരു ഓൺലൈൻ വർക്കിൻ്റെ പേരിലാണ് പല തട്ടിപ്പുകളും നടക്കുന്നത്. അപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പേരെന്താണ്, ഇത് നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, ആരൊക്കെയാണ് നമ്മുടെ ബാക്ക് സപ്പോർട്ടേഴ്സ്, ഇതൊരു വെബ്സൈറ്റ് ഉണ്ടോ, എന്താണ് ഇത് മുന്നോട്ട് വെക്കുന്ന ആശയം, ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കണം. അപ്പം നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് ടാസ്ക് മന്ത്ര പ്രൈവറ്റ് ലിമിറ്റഡ് എന്നുള്ളതാണ്. ടാസ്ക് മന്ത്ര എന്നത് ഒരു നോളജ് ബേസ്ഡ് ആയിട്ടുള്ള ജോബ് ഓറിയൻറ്റഡ് ടെക്നോളജി പ്ലാറ്റ്ഫോമാണ്.
ഓക്കെ, ഇന്ന് നമുക്കറിയാം അല്ലേ, ഇന്ന് ടെക്നോളജിയുടെ കാലഘട്ടമാണ്. ഇപ്പം മുന്നേ യൂട്യൂബ്, ഫേസ്ബുക്കൊക്കെ വന്ന സമയത്ത് അതിനാരും അത്ര കാര്യമാക്കി എടുത്തിരുന്നില്ല. എന്നാൽ ഇന്ന് കഴിവുള്ള ആളുകൾ യൂട്യൂബിലൂടെ ലക്ഷക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം Taskmantra ഒരു ടെക്നോളജി പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ അതെന്നും മുന്നോട്ടേക്ക് വളർന്നു വരികയേ ഉള്ളൂ. ഇനി നമ്മുടെ സർട്ടിഫിക്കറ്റ് ആണിത്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് എഴുതിയിട്ട് കാണാം. ഒന്നിങ്ങനെ സൂം ചെയ്ത് കൊടുക്കാം. Innovate yourself, sustainable ecosystem, build next digital world. അപ്പം നമ്മളെ തന്നെ ഒന്ന് ഇന്നോവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടാസ്ക് മന്ത്രയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. നമ്മളെ തിരിച്ചറിയാനും നമ്മുടെ ഉള്ളിലെ കഴിവിനെ പ്രകടിപ്പിക്കാനും. ഇപ്പം ഈ ഒരു പ്രസൻറ്റേഷൻ എടുക്കാൻ വരണമെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ അതേ സമയത്ത് ചെയ്ത് തീർത്ത് അതിനുവേണ്ടി പഠിച്ചു, പ്രിപ്പയർഡായി, അങ്ങനെ നമ്മളിൽ തന്നെ ഒരു മാറ്റം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ഒരു സസ്റ്റൈനബിൾ ഈക്കോ സിസ്റ്റമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബിൽഡ് നെക്സ്റ്റ് ഡിജിറ്റൽ വേൾഡ്, അതായത് ഇന്ന് പല സ്ത്രീകൾക്കും ഡിജിറ്റലി പല കാര്യങ്ങൾക്കും പുറകിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ സ്ത്രീകളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നെക്സ്റ്റ് ഒരു ഡിജിറ്റൽ വേൾഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് Taskmantra മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് Taskmantra. നിലവിൽ Taskmantra റൺ ചെയ്യുന്നത് ബീറ്റ വേർഷനിലാണ്. എന്താണ് ഈ ഒരു ബീറ്റ വേർഷൻ? നമുക്കറിയാം, എല്ലാ ടെക്നോളജി പ്ലാറ്റ്ഫോമും പബ്ലിക്കിലേക്ക് വരുന്നതിന് മുന്നേ ബീറ്റ വേർഷനിൽ ഒന്ന് ട്രയലായിട്ട് റൺ ചെയ്യിക്കും. അപ്പോൾ അതിന് എത്രത്തോളം ബുദ്ധിമുട്ടുകളുണ്ട്, അതിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ടാസ്ക് മന്ത്രയും നിലവിൽ ഒരു ചെറിയ ബേബി മാത്രമാണ്, അത് വളർന്നു വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മളത് മനസ്സിലാക്കി അതിൻ്റെ കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതിലേറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ഈ ഒരു ബീറ്റ വേർഷനിൽ വന്ന ആളുകൾക്കാണ്. അപ്പം നിലവിൽ Taskmantra റൺ ചെയ്യുന്നത് ബീറ്റ വേർഷനിലാണ്. അതിൻ്റെതായ ചെറിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടുന്നുണ്ട്. പക്ഷേ ഇതൊരു ലൈവ് പ്ലാറ്റ്ഫോം ആയിട്ട് നമുക്ക് മെയ് മാസത്തോടു കൂടി നമ്മുടെ ആപ്പ് ലോഞ്ചിങ് ആയിട്ട് വരും. അപ്പോൾ നമുക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും മാറി നമുക്കൊരു ആപ്പിൽ കയറി വർക്ക് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, ആരൊക്കെയാണ് നമ്മളെ ട്രസ്റ്റഡ് പാർട്ട്നേഴ്സ്? നമുക്ക് മോണിറ്റൈസേഷൻ പാർട്ട്ണർ ഗൂഗിൾ ആഡ്സെൻസ് ആണ്. നമുക്ക് സെർവർ സപ്പോർട്ട് നൽകുന്നത് Amazon web service A W S ആണ്. നമുക്ക് സെക്യൂരിറ്റി സിസ്റ്റം നൽകുന്നത് ജിയോ ട്രസ്റ്റ് ആണ്. നമ്മുടെ ഹോസ്റ്റിംഗ് പാർട്ട്ണർ ക്ലൗഡ് ഫ്ലെയർ ആണ്. അപ്പം ഈ ഒരു സർട്ടിഫിക്കറ്റും ഈ ഒരു ട്രസ്റ്റഡ് പാർട്ട്നേഴ്സിനെയും കണ്ടാൽ നമുക്കറിയാം അല്ലേ എത്രത്തോളം ഉണ്ട് ടാസ്ക് മന്ത്രയുടെ ക്രെഡിബിലിറ്റി. ടെക്നോളജി രംഗത്ത് തന്നെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ആളുകളാണ് ടാസ്ക് മന്ത്രയുടെ പാർട്ട്നേഴ്സ്. പിന്നെ ഇതൊരു ടെക്നോളജി പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ Google, I B M, Microsoft, Apple എന്നിങ്ങനെ എന്നിവയിലൊക്കെ വർക്കിംഗ് എക്സ്പീരിയൻസ് ഉള്ള ടെക്നോളജി സ്പെഷ്യലിസ്റ്റുകളാണ് ടാസ്ക് മന്ത്രയുടെ ബാക്ക് സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത്.
ഇനി എന്താണ് ടാസ്ക് മന്ത്ര മുന്നോട്ട് വെക്കുന്ന ആശയം? We don't just lead ecosystem, we shape them with people like you. നമ്മളൊരു ഇക്കോസിസ്റ്റം ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്, നമ്മൾ ഓരോ സ്ത്രീകളിലൂടെയും അതിനെ ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഒരു ഗൂഗിൾ പേ യൂസ് ചെയ്യാനോ, ഒരു എ ടി എമ്മിൽ പോയിട്ട് പൈസ എടുക്കാനോ, ഒരു ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് ക്രിയേറ്റ് ചെയ്യാനോ, അല്ലെങ്കിൽ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാനോ ഒന്നും അറിയാത്ത നിരവധി സ്ത്രീകൾ നമുക്കിടയിലുണ്ട്. ഇപ്പം നമ്മളായാലും ടാസ്ക് മന്ത്രയിൽ വന്നിട്ട് ക്യാൻവ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, പിന്നെ ഈ സ്ക്രീൻ എങ്ങനെയാണ് നമ്മളൊരു ഗൂഗിൾ മീറ്റ് എടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും പഠിക്കാൻ ഒരു സ്ത്രീയെ ഡിജിറ്റലി എംപവർ ചെയ്യുക, അതിലൂടെ ഒരു നെക്സ്റ്റ് ഡിജിറ്റൽ വേൾഡ് ക്രിയേറ്റ് ചെയ്യുക എന്ന വലിയൊരു ലക്ഷ്യമാണ് ടാസ്ക് മന്ത്രയ്ക്കുള്ളത്. എന്തൊക്കെയാണ് ടാസ്ക് മന്ത്രയുടെ പാർട്ട്ണർ പ്രോഗ്രാമുകൾ? നമുക്കിവിടെ രണ്ട് രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒന്നാമത്തതാണ് വർക്ക് ഫോഴ്സ് അഥവാ ടാസ്ക് ഫോഴ്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് ഇൻ്റഗ്രേറ്റർ. അപ്പോൾ ടാസ്ക് മന്ത്ര പ്രൊവൈഡ് ചെയ്യുന്ന വർക്കിനെയാണ് ഇവിടെ ടാസ്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരുപാട് തരം ടാസ്ക് ടാസ്കുകളുണ്ട്. നമുക്ക് സ്പെല്ലിംഗ് ടൈപ്പ് ചെയ്യുന്ന വർക്കുകളുണ്ട്, ക്വസ്റ്റ്യൻ ആക്കലുണ്ട്, അതിന് വെരിഫൈ ചെയ്യലുണ്ട്, ആഡ് ടാസ്ക് ഉണ്ട്, നമുക്ക് ടാസ്കുകളാക്കി കൊടുക്കാം. അങ്ങനെ ടാസ്ക് മന്ത്ര പ്രൊവൈഡ് ചെയ്യുന്ന പേഴ്സണലൈസ്ഡ് ടാസ്ക് ഉണ്ട്. നിരവധി ടാസ്കുകൾ ചെയ്തുകൊണ്ട് മാസത്തിൽ വരുമാനം ഉണ്ടാക്കുന്ന ആളുകളെയാണ് നമ്മൾ ടാസ്ക് ഫോഴ്സ് എന്ന് പറയുന്നത്. ഇനി നമ്മളിവിടെ വന്നു, നമ്മളതൊക്കെ പഠിച്ചു, നമ്മളൊരു ലീഡർ ആയിക്കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ അതുവഴി നമുക്ക് ആഴ്ചക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അവരാണ് ഇൻ്റഗ്രേറ്റേഴ്സ്. ടാസ്ക് മന്ത്രയെ വളർത്തുന്നതും മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതും ഇൻ്റഗ്രേറ്റേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ പതിനൊന്ന് തരത്തിലുള്ള വ്യത്യസ്തമായ വരുമാനങ്ങൾ ഇൻ്റഗ്രേറ്റേഴ്സിന് കിട്ടുന്നുണ്ട്. അപ്പം ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിനെ പഠിച്ച് അത് മറ്റുള്ളവർക്കും പഠിപ്പിച്ചു കൊടുത്തു, അവർക്കും ഒരു വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് പ്രാപ്തരായി കഴിഞ്ഞാൽ നമുക്കൊരു ഇൻ്റഗ്രേറ്ററായിട്ട് മാറാം. ഓക്കെ, ഇന്ന് നമ്മൾ നോക്കുന്നതും നമുക്ക് എല്ലാ മാസവും ടാസ്ക് മന്ത്രയിലും ഏറ്റവും കൂടുതൽ ഇൻ്റഗ്രേറ്റർ ഇൻകം വാങ്ങിയ ആളുകളെയും ഏറ്റവും കൂടുതൽ വർക്കിംഗ് ഇൻകം വാങ്ങിയ ആളുകളെയും ഇതുപോലെ പോസ്റ്ററിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ ടോപ്പ് ആയിരിക്കുന്ന വ്യക്തി നമ്മുടെ ജ്യോതി മാം ആണ്. അതുപോലെ ഏറ്റവും കൂടുതൽ വർക്കിംഗ് ഇൻകം വാങ്ങിയ ആൾ നമ്മുടെ സരിക മാം ആണ്. അപ്പം ഒരു മാസം ഒരു സ്ത്രീ വീട്ടിലിരുന്നിട്ട് ഇത്രയും എമൗണ്ട് നേടിയെടുക്കുക, അവരുടെയൊക്കെ വീട്ടു ജോലിയുടെ ഇടയിൽ ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഇത്രയും ഏൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഓക്കെ, how to earn, നമുക്കെങ്ങനെ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും? ഇന്ന് ഞാനിവിടെ പറയുന്നത് വർക്ക് ഫോഴ്സിനെ പറ്റിയിട്ടാണ്. കാരണം ഇൻ്റഗ്രേറ്റർ എന്ന് പറയുന്നത് വലിയൊരു വാസ്റ്റ് പ്രൊജക്റ്റാണ്. നമുക്കൊരു മണിക്കൂറിൽ പറഞ്ഞാൽ അത് തീരത്തില്ല. അപ്പോൾ നമുക്കിവിടുത്തെ വർക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Online task, content monetisation, digital verticals, community contribution, ഇങ്ങനെ നാല് സെഗ്മെൻ്റ് ആയിട്ട് നമ്മുടെ വർക്കുകളെ അസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓരോന്നും ഡിഫറെൻ്റ് ആണ്. ഓൺലൈൻ ടാസ്ക് പോലെയല്ല കോണ്ടന്റ് മോണിറ്റൈസേഷൻ ഉള്ളത്. അപ്പം നിങ്ങളൊന്ന് കേട്ട് കഴിഞ്ഞാൽ ഇത് അതാണ്, ഞാനിത് മുന്നേ കേട്ടിട്ടുണ്ട്, ഇതെനിക്കറിയാം എന്നല്ല കേട്ടോ. Taskmantra എന്നത് ഡിഫറെൻ്റ്ലി എല്ലാം കൊണ്ടും നമുക്ക് മാറ്റമാണ്. നമ്മൾ ഇതുവരെ കേൾക്കാത്ത, നമുക്ക് കേട്ട് പരിചയമില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. ഓക്കെ, നമ്മൾ ഓൺലൈൻ ടാസ്കിനെ തന്നെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, ഡാറ്റ ഡെവലപ്മെൻറ്റ്, ഡിജിറ്റൽ ഇൻഫ്ലുവൻസർ. അപ്പം നമ്മുടെ കഴിവ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകളാണ് ഈ ഒരു ഡാറ്റ ഡെവലപ്മെൻറ്റ് എന്ന കാറ്റഗറിയിൽ ഉള്ളത്. അതെന്തൊക്കെയാണ്? Dubbing, designing, game development, mapping, language translation, transcription, machine learning, അതങ്ങനെ താഴെ വരെ വായിക്കുക, എക്സെട്ര. അത്രയും കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്ക് നല്ലൊരു ശബ്ദമുണ്ട്. മുന്നേ ടിക്ടോക്ക് ഒക്കെ വന്ന സമയത്ത് നമ്മളതിന് ഡബ്ബിങ് ശബ്ദം കൊടുക്കുമായിരുന്നു. പക്ഷെ അതിൽ ഏണിങ്സ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട്. എന്നാൽ നമ്മുടെ ശബ്ദം നല്ലതാണ്, നമുക്ക് എന്തെങ്കിലും ആനിമേഷൻ വീഡിയോസിനൊക്കെ ശബ്ദം കൊടുക്കാൻ കഴിവുണ്ട്, നല്ല ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾക്ക് നമ്മുടെ ശബ്ദം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കഴിവ് വെച്ചിട്ട് വരുമാനം ഉണ്ടാക്കാം. പലതരത്തിലുള്ള ഡിസൈനിങ് വർക്കുകൾ, web designing, fashion designing, logo designing, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഡിസൈനിങ് വർക്കുകൾ ചെയ്തുകൊണ്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. പലതരം നോളജ് പരമായ ഗെയിമുകൾ ഡെവലപ്മെൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. പലതരത്തിലുള്ള മാപ്പിംഗ് വർക്കുകൾ ഇന്ന് നമുക്കറിയാം, പല രാജ്യങ്ങളിലും അവരുടെ road mapping, cemetery mapping, parking space mapping, car space mapping, അങ്ങനെ പലതരത്തിലുള്ള മാപ്പിംഗ് വർക്കുകളുണ്ട്. അതും നമുക്കൊരു വർക്കായിട്ട് കിട്ടും. ലാംഗ്വേജ് ട്രാൻസ്ലേഷൻ, എനിക്കിപ്പോൾ ഒന്നിലധികം ഭാഷകൾ അറിയാം. ഞാൻ നന്നായിട്ട് ഹിന്ദി സംസാരിക്കും, മലയാളവും സംസാരിക്കും. അപ്പം മലയാളത്തിലൊരു കണ്ടൻറ്റിനെ ഹിന്ദിയിലേക്ക് മാറ്റണമെങ്കിൽ എൻ്റെ ആ ഒരു കഴിവ് ഉപയോഗിച്ചിട്ട് എനിക്ക് വരുമാനം ഉണ്ടാക്കാം. പലതരത്തിലുള്ള ട്രാൻസ്ക്രിപ്ഷൻ വർക്കുകൾ, മെഷീൻ ലേണിംഗ്, ഇന്ന് നമുക്കറിയാം എ ഐ ടെക്നോളജി അല്ലേ, ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റുകളുടെ കാലഘട്ടമാണ്. അപ്പം നമ്മൾ ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരുപാട് പേരുടെ ആശയത്തെ ആ ഒരു ചിപ്പിലേക്ക് കടത്തി വിട്ടുകൊണ്ട് നമുക്ക് അങ്ങനെയും വരുമാനമുണ്ടാക്കാം. കോണ്ടന്റ് മേക്കിംഗ്, നമുക്ക് പലതരത്തിലുള്ള കണ്ടന്റുകൾ എഴുതിക്കൊണ്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. പലതരം ഡാറ്റ എൻട്രി വർക്കുകൾ, പല കമ്പനികളെയും സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് വർക്കുകളും, ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കോപ്പി പേസ്റ്റ് വർക്കുകളും നമ്മൾ റിവ്യൂസ് കൊടുക്കുന്നതും, അപ്പോൾ നമ്മൾ പേഴ്സണലൈസ്ഡ് ടാസ്കിൽ ഇത്തരം വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പല കമ്പനികളുടെയും റിവ്യൂ കൊടുക്കുന്നതിലൂടെ ജസ്റ്റ് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മാത്രമുള്ള വർക്കിന് നമുക്ക് നാൽപ്പത് രൂപ അൻപത് രൂപ ഒക്കെ കറക്റ്റായിട്ട് ചെയ്ത ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ Taskmantra പ്ലാറ്റ്ഫോമിൽ ഏതൊരു വർക്ക് വരുന്ന സമയത്തും അതിന് കറക്റ്റായിട്ടുള്ള ട്രെയിനിങ് കമ്പനി ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ആക്റ്റീവായിട്ട് വരുന്ന ആളുകൾക്ക്.
എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ചൊവ്വാഴ്ചയും, വെള്ളിയാഴ്ച ഫുൾ ഡേ ട്രെയിനിങ് ഉണ്ട്, ചൊവ്വാഴ്ച രാത്രി ടൈമിലാണ് ട്രെയിനിങ്. അത് നമുക്ക് ഒരു പ്രാവശ്യം വർക്കിൻ്റെ ട്രെയിനിങ് ആണെങ്കിൽ പിറ്റേത്തെ ആഴ്ച ഇൻറ്റഗ്രേറ്റഡ് ട്രെയിനിങ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് വർക്കിന് പോകുന്ന ആളുകളാണെങ്കിൽ രാത്രി അറ്റൻഡ് ചെയ്യാം, ഇനി രാത്രി കുട്ടികൾ ബിസിയൊക്കെ ഉള്ള ആളുകൾക്ക് പകൽ അറ്റൻഡ് ചെയ്യാം എന്ന രീതിയിൽ നമ്മൾ ട്രെയിനിങ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ഓൺലൈൻ ടാസ്കിൽ രണ്ടാമത്തെ വിഭാഗമാണ് ഡിജിറ്റൽ ഇൻഫ്ലുവൻസർ. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ സോഷ്യൽ മീഡിയ സപ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ നമ്മൾ വരുമാനം ഉണ്ടാക്കുന്നതാണ് ഈ ഒരു ഡിജിറ്റൽ ഇൻഫ്ലുവൻസർ. അതിലെന്തൊക്കെയാണ് വരുന്നത്? Search engine optimisation, navigation hits, search cycle completion, app promotion, public reputation management, micro influencer, social media support, affiliated marketing, idea sharing etcetera. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ കരുതും അയ്യോ ഇതൊക്കെ വലിയ പേരാണ്, എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിലുള്ളത്. S E O, search engine optimisation എന്നാലും ഇന്ന് എല്ലാ കമ്പനികളും മുന്നിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നവരാണ് അല്ലേ? ഇപ്പം നമ്മൾ ഗൂഗിളിൽ നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മളിന്ന് സെർച്ച് ചെയ്യുന്നത് ഗൂഗിളിലാണ്. നമുക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിക്കണം, നമ്മൾ ഫസ്റ്റ് ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കും. അതിലൊരു ടോപ്പ് ടെന്നിൽ വരുന്ന അല്ലെങ്കിൽ ഒരു ടോപ്പ് ത്രീ പൊസിഷനിൽ വരുന്ന ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാ കമ്പനികളും അവരുടെ സ്ഥാപനത്തെ മുന്നിലെത്തിക്കാൻ വേണ്ടി നോക്കും. അതിന് പലതരം റിവ്യൂസ് കൊടുക്കലിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അവർക്ക് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാനും പറ്റും. അതാണ് S E O. Navigation hits എന്ന് പറഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ ഷെയർ ചെയ്യുക, ലൊക്കേഷൻ സെർച്ച് ചെയ്യുക, അതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം. പലതരത്തിലുള്ള ആപ്പുകളുടെയും പ്രൊമോഷൻ വർക്കുകളും ഇത് നമുക്ക് വേൾഡ് കപ്പ് ഫുട്ബോളൊക്കെ നടക്കുമ്പോൾ നമുക്ക് കാണാം അല്ലേ, ഒരുപാട് ആപ്പുകളുടെ പരസ്യങ്ങൾ കാണാം. അതുപോലെ നമുക്കും പലതരം ആപ്പുകളുടെ പ്രൊമോഷൻ വർക്കുകൾ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ഒരു മൈക്രോ ഇൻഫ്ലുവൻസറായി മാറിക്കൊണ്ട് നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം ടാസ്ക് മന്ത്രയ്ക്ക് ഒരു വർക്ക് വന്നു, ഒരു ആയിരം പേരിലേക്ക് ഒരു കണ്ടന്റിനെ എത്തിക്കണം എങ്കിൽ നമുക്ക് ടാസ്ക് മന്ത്രയിൽ നന്നായിട്ട് ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്ന നല്ല ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, സോഷ്യൽ മീഡിയ സപ്പോർട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒരു പത്ത് സ്ത്രീകൾക്ക് ആ ഒരു വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർക്കൊരു നൂറ് ഫേസ്ബുക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ആയിരം ആളുകളിലേക്ക് അത് എത്തും. അപ്പം പല ആളുകളുടെയും സോഷ്യൽ മീഡിയ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ഡിജിറ്റൽ ഇൻഫ്ലുവൻസർ എന്നൊരു കാറ്റഗറിയിലുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തേത് എ ഐ ടെക്നോളജിയുടെ കാലഘട്ടമാണ് എന്നുള്ളത്. ഇത് കണ്ടോ, ഡ്രൈവർലെസ് കാറുകളാണ്. ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന രീതിയിൽ ഈ ഒരു കാറിനെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. അത് നമുക്ക് സിഗ്നൽ വരുമ്പം അവിടെ നിർത്തണം, അവിടെ ട്രാഫിക് ഉണ്ടാകുമ്പോൾ നിർത്തണം, ആ മുന്നിലോട്ട് ഒരാൾ പോകുന്നുണ്ട്. അപ്പം ഒരാൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇതൊരു സർവേ എടുക്കുന്നത് പോലെ എത്ര പേര് അതിനെ മാർക്ക് ചെയ്യുന്നു എന്നതനുസരിച്ചിട്ടാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. അവിടെ ഒരു സൈക്ലിസ്റ്റ് പോകുന്നുണ്ട്, ഇത് ചൈൽഡാണ്, അവിടെ നമുക്ക് സിഗ്നൽ ഉണ്ട്, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ അതിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് വരുന്ന വർക്കുകളാണ്. പിന്നെ മാപ്പിംഗ്, ഇത് മിഡിൽ ജോർജിയ മെമ്മോറിയൽ ഗാർഡൻ എന്ന് പറയുന്ന യു എസിലുള്ള ഒരു സെമിട്രി ആണ്. ഈ ചെറുതായി കാണുന്നതൊക്കെ അവിടുത്തെ കല്ലറകളാണ്. അപ്പോൾ അതിനെ അതിൻ്റെ ഗ്രിഡിലേക്ക്, ഇതൊരു എക്സൽ വർക്കായിരുന്നു, A one B two A three എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഗ്രിഡിലേക്ക് പ്ലേസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സെമിട്രിയുടെ കാര്യങ്ങളൊക്കെ അതിലേക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതായിരുന്നു വർക്ക്. അതിൻ്റെ കറക്റ്റ് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. വർക്ക് കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്ത ആളുകൾക്കൊക്കെ അതിൻ്റെ എമൗണ്ടും കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല മാപ്പിംഗ് വർക്കുകളും പല കമ്പനികളിൽ നിന്നും നമുക്ക് കിട്ടാറുണ്ട്. ഇനി നെക്സ്റ്റ് ആണ് ഓൺലൈൻ ടാസ്ക് നമ്മൾ പറഞ്ഞു. കണ്ടന്റ് മോണിറ്റൈസേഷൻ. ഇവിടെ നമുക്ക് എന്തൊക്കെയാണുള്ളത്? Create vlog, write blog, share and earn, learn and earn, play and earn, read and earn, watch and earn. നമുക്ക് എങ്ങനെയും ഏണിങ്സ് ആണ് അല്ലേ? അപ്പോൾ ഇന്ന് ഈ മോണിറ്റൈസേഷൻ എന്ന വാക്ക് കേൾക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഇന്ന് നമുക്ക് യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ മോണിറ്റൈസേഷൻ നടക്കുന്നുണ്ട്. അതായത് ആ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ നിന്നുള്ള വരുമാനമാണ് ഈ ഒരു മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത്. നമുക്ക് നല്ല വ്ളോഗുകൾ ക്രിയേറ്റ് ചെയ്തിടാം. അപ്പം നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, നമ്മളതിൽ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വ്ളോഗ്സാണ് ഇടുന്നതെങ്കിൽ അതിൻ്റെ you are L task മന്ത്രയിൽ വന്നിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടിലും വരുമാനം ഉണ്ടാക്കാം. പക്ഷേ ഇന്ന് നമ്മൾ യൂട്യൂബ് തുറന്നാൽ കാണുന്നത് അവരുടെ വീടും വീട്ടുകാര്യങ്ങളും അവരെന്തൊക്കെ ഭക്ഷണം കഴിച്ചു, അവരെവിടെയൊക്കെ പോയി, അങ്ങനെയാണ്. പക്ഷേങ്കിൽ മറ്റുള്ളവർക്കൊരു ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ അത് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നോളജ് കിട്ടുന്ന കാര്യങ്ങൾ വേണം നമ്മൾ ഈ ഒരു ടാസ്ക് മന്ത്രയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. റൈറ്റ് ബ്ലോഗ്, നമുക്ക് നന്നായിട്ട് എഴുതാൻ അറിയാം, നമുക്ക് നല്ലൊരു റെസിപ്പിയെ പറ്റി എഴുതാൻ അറിയാം, അല്ലെങ്കിൽ നല്ലൊരു ട്രാവലിംഗ് വ്ളോഗിനെ പറ്റി എഴുതാൻ അറിയാം, നമുക്ക് വേറെ എന്തെങ്കിലും ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ നല്ല രീതിയിൽ എഴുതാൻ കഴിവുണ്ടെങ്കിൽ ആ ഒരു കഴിവ് ഉപയോഗിച്ചിട്ടും നമുക്ക് വരുമാനം ഉണ്ടാക്കാം. അപ്പോൾ എല്ലാ ആളുകൾക്കും എഴുതാൻ അറിയണമെന്നില്ല. അപ്പോൾ എഴുതാൻ അറിയാത്ത ആളുകൾ അതിനെ ഷെയർ ചെയ്യും. ഇപ്പം ഞാൻ ഒരു കണ്ടന്റിനെ എടുത്തു, എൻ്റെ ടാസ്ക് മന്ത്രയിൽ നിന്നും ഷെയർ ചെയ്തു, ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇട്ടു, അവരതിനെ ഷെയർ ചെയ്തു, ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിലേക്ക് ഇട്ടു, അതങ്ങനെ ഷെയർ ചെയ്ത് പോയി കഴിഞ്ഞു. അത് എത്ര പേര് ഷെയർ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ എമൗണ്ടൊക്കെ വരുന്നത് ആരാണ് ഈ ഒരു ടാസ്ക് മന്ത്രയിൽ നിന്ന് ആ ഒരു കണ്ടന്റിനെ എടുത്തിട്ടുള്ളത് അവർക്കാണ്. അപ്പം നമുക്ക് നിസ്സാരം പെട്ടെന്ന് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറിയാണ് ഈ ഒരു ഷെയർ ആൻഡ് ഏൺ എന്നുള്ളത്.